അപകടത്തിൽപ്പെട്ട കാർ യാത്രക്കാർക്ക് രക്ഷകരായി മാറിയിരിക്കുകയാണ് എരുമേലി ഡിപ്പോയിലെ കെഎസ്ആർടിസി ജീവനക്കാരും ബസ്സിലെ യാത്രക്കാരനും. വെള്ളിയാഴ്ച വൈകിട്ട് കട്ടപ്പനയിൽ നിന്നും വള്ളിയാങ്കാവിലേക്ക് പോയ കാർ ചുഴുപ്പിന് സമീപം നിയന്ത്രണം വിട്ട് റോഡിൽ വട്ടം മറിയുകയായിരുന്നു. ഈ സമയം കണയങ്കവലിൽ നിന്നും മുണ്ടക്കയത്തേക്ക് വരികയായിരുന്ന കെഎസ്ആർടിസി ബസ്സിലെ conductor Joshimon PJ, driver Thomas KT, ബസ്സിലെ യാത്രക്കാരനായ മുണ്ടക്കയം 31-ാം മൈൽ സ്വദേശി കുറ്റിയാനിക്കൽ ബിജു എന്നിവരാണ് അപകടത്തിൽപ്പെട്ട കാർ യാത്രക്കാർക്ക് രക്ഷകരായി മാറിയത്. ചാറ്റൽ മഴയിൽ നിയന്ത്രണം വിട്ട കാർ റോഡിൽ വട്ടം മറിയുകയായിരുന്നു. സ്ത്രീയും കുട്ടിയും ഉൾപ്പെടെ 5 യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ട കാറിൽ ഉണ്ടായിരുന്നത്. കാർ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടിട്ടും ഇതുവഴി വന്ന വാഹനങ്ങൾ ഒന്നും തന്നെ നിർത്തി അപകടത്തിൽപ്പെട്ട ആളുകളെ ആശുപത്രിയിൽ എത്തിക്കുവാൻ തയ്യാറായില്ല. ഉടൻ തന്നെ ഇതുവഴി എത്തിയ കെഎസ്ആർടിസി ബസ്സിലെ ജീവനക്കാരും യാത്രക്കാരനും ചേർന്ന് ഇതേ കെഎസ്ആർടിസി ബസ്സിൽ തന്നെ അപകടത്തിൽപ്പെട്ട യാത്രക്കാരെ മുണ്ടക്കയം 35-ാം മൈൽ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ കണയങ്കവലയിൽ നിന്ന് വൈകിട്ട് 5:30 ട്രിപ്പ് മുണ്ടക്കയത്തേക്ക് പോകുന്ന കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മുറിഞ്ഞ കഴിയുമ്പോൾ ചെറിയ മഴ പെയ്ത് റോഡൊക്കെ നനഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ വണ്ടികളെല്ലാം വളരെ പയ്യെ തന്നെയാണ്, ഞങ്ങളും പയ്യെ ഇങ്ങ് പോകുന്നു. താഴെ 40-ാം മൈലിൻ്റെ മേളിൽ ആ വളവിൻ്റെ അവിടെ ചുഴുപ്പ്, അത് തന്നെ ചുഴുപ്പിൻ്റെ അവിടെ വന്നു കഴിഞ്ഞപ്പം ഒന്ന് ഫ്രണ്ടിൽ പോയ ഒന്ന് രണ്ട് വണ്ടികൾ സ്ലോ ആയിട്ടിങ്ങനെ പോകുന്നപ്പോൾ ഞങ്ങൾക്കൊരു സംശയം തോന്നി. അതിൻ്റെ അപ്പം കുറച്ച് ആൾക്കാരങ്ങ് ഓടുന്നതും കണ്ടു മുന്നോട്ട് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കാറ് തലകീഴായിട്ട് മറിഞ്ഞ് കിടക്കുക. അതിനകത്ത് യാത്രക്കാരെ ഇങ്ങ് എടുത്തു. അപ്പോൾ ഞാൻ നമ്മുടെ തോമസ് ചേട്ടൻ അന്നേരം വണ്ടി സൈഡിലേക്ക് ഒതുക്കി. പിന്നെ ഞങ്ങൾ ഓടി ഇറങ്ങി ചെന്ന് യാത്രക്കാരും വന്നു. ഞാൻ പറഞ്ഞു നമുക്കതൊന്ന് റെഡിയാക്കി അവരെ എന്നെ പറ്റി നോക്കാമെന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരും ഉണ്ടായി, കുറച്ച് നാട്ടുകാരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി പിന്നെ പരിക്കേറ്റ മൂന്ന് നാല് പേരുണ്ടായിരുന്നു അതിനകത്ത്, 5 പേര്. അവരെല്ലാം എടുത്ത് നമ്മളെ വണ്ടിക്കകത്ത് കയറ്റി നമ്മൾ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് എത്തിക്കുമായിരുന്നു.
ബസ് ജീവനക്കാരുടെയും യാത്രക്കാരന്റെയും സംയോജിതമായ ഇടപെടൽ അപകടത്തിൽപ്പെട്ടവർക്ക് വലിയ ആശ്വാസമായി മാറി. കെഎസ്ആർടിസി എരുമേലി ഡിപ്പോയിൽ നിന്നും കണയങ്കവയൽ മുണ്ടക്കയം സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി ബസ്സിലെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ടവർക്ക് രക്ഷകരായി മാറിയത്. മുണ്ടക്കയം 31-ാം മൈലിലെ ഓട്ടോ ഡ്രൈവറായ ബിജു മുണ്ടക്കയം 34-ാം മൈൽ സെന്റ് ആന്റണീസ് UP സ്കൂളിലെ സ്കൂൾ ബസ് ഡ്രൈവർ കൂടിയാണ്. വിദ്യാർത്ഥികളുമായി സ്കൂൾ ബസ് കണയങ്കവലിൽ എത്തിയ ശേഷം സ്കൂൾ ബസ് ഇവിടെ നിർത്തിയിട്ട ശേഷം കെഎസ്ആർടിസി ബസ്സിലാണ് ബിജു മുണ്ടക്കയത്തേക്ക് മടങ്ങുന്നത്. ഈ സമയമാണ് കാർ അപകടത്തിൽപ്പെട്ടത് ശ്രദ്ധയിൽപ്പെടുകയും കെഎസ്ആർടിസി ജീവനക്കാർക്കൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തത്.
ഇന്നലെ കണയങ്കവയലിൽ നിന്ന് വരികയായിരുന്നു. വന്നു കഴിയുമ്പോഴത്തേന് നമ്മുടെ ചുഴുപ്പ് ഭാഗത്ത് തൊട്ട് മേളിലായിട്ട് ഒരു കാർ തകിടം മറിഞ്ഞ് കിടക്കുകയും അതിൻ്റെ അകത്ത് ഒരു സ്ത്രീയും രണ്ട് പിള്ളേരും പിന്നെ ഒരു പ്രായം ചെന്ന ഒരാളും ഓടിച്ച ഡ്രൈവറും ഉണ്ടായിരുന്നു. ഡ്രൈവറെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡായിരിക്കും. അവരെ ഞങ്ങൾ കെഎസ്ആർടിസി വന്ന ആൾക്കാർ, കണ്ടക്ടർ, ഡ്രൈവർ അതിൽ ഇറങ്ങി അവർക്ക് വേണ്ടിയ രക്ഷാപ്രവർത്തനം ചെയ്ത്. പിന്നെ നമ്മുടെ കണ്ണമീലാൽ ജോലി ചെയ്യുന്ന ഒരു മേഡം ഉണ്ടായിരുന്നു, ബാങ്കിൽ ജോലിയുള്ള ആ മേഡവും നല്ലപോലെ കഷ്ടപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയി. അവരെ കൊണ്ട് ഹോസ്പിറ്റലിൽ ബസ്സിൽ തന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ഉണ്ടാക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും എല്ലാം ചെയ്തു. അതിനിപ്പോൾ നന്ദി പറയേണ്ടത് കെഎസ്ആർടിസി ഡ്രൈവേഴ്സ് ജോഷിയുണ്ട്, നമ്മുടെ തോമാച്ചനുണ്ട്. അവരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്.
News bureau, Mundakayam.